ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഗന്ധർവ കിന്നരന്മാർ ഗാനം തുടങ്ങി. സിദ്ധചാരണന്മാർ ഭഗവാനെ സ്തുതിച്ചു പ്രാർത്ഥിച്ചു തുടങ്ങി. സ്വർലോകത്ത് ദേവദൂതന്മാരും ഭാര്യമാരും അപ്സരസുകളോടൊപ്പം ആനന്ദ നൃത്തം ചെയ്തു. സന്തുഷ്ടരായ മാമുനിമാരും ദേവഗണങ്ങളും പുഷ്പവൃഷ്ടി ചെയ്തു. സാഗരതീരങ്ങളെ തഴുകിക്കൊണ്ട് ചെറുതരംഗങ്ങൾ നൃത്തമാടി. കടലിനു മുകളിൽ ആകാശദേശത്ത് മേഘമാലകളുടെ മന്ത്രധ്വനി മുഴങ്ങി. ഇങ്ങനെ അങ്ങേയറ്റം മംഗളകരമായ ചുറ്റുപാടിൽ ജീവാത്മാക്കളുടെ എല്ലാ ഹൃദയത്തിൽ പള്ളി കൊള്ളുന്ന ഭഗവാൻ വിഷ്ണു നിശയുടെ അന്ധകാരത്തിൽ പരമ്പൊരുളായ ഭഗവാന്റെ രൂപത്തിൽ ഒരു ദേവതയെപ്പോലെ പ്രശോഭിച്ചിരുന്ന ദേവകിയുടെ മുന്നിൽ പ്രത്യക്ഷനായി. പൂർവചക്രവാളത്തിൽ ഉദിച്ചു വരുന്ന പൂർണ്ണചന്ദ്രന് തുല്യമായിരുന്നു ഭഗവാൻ. ഭഗവാൻ ജനിച്ചത് ചന്ദ്രവംശത്തിലാണ്. ചന്ദ്രന്റെ തന്നെ അധികാരശ്രേണിയായ വംശത്തിൽ ഭഗവാൻ വന്നു പിറന്നതിൽ ചന്ദ്രൻ ആഹ്ലാദം കൊണ്ട് ഉല്ലാസവാനായി തീർന്നതിനാൽ അന്ന് സാധാരണഗതിയിൽ പൂർണ്ണചന്ദ്രൻ ഉദിക്കാൻ സാധ്യതയില്ലെങ്കിലും കൃഷ്ണന്റെ അനുഗ്രഹം മൂലം പൂർണ്ണചന്ദ്രനായി തന്നെ അഷ്ടമിചന്ദ്രന് പ്രത്യക്ഷപ്പെടാൻ സാധിച്ചു. ശംഖചക്ര ഗദാധാരിയായി ശ്രീവത്സാങ്കിതനായി മാറിൽ കൗസ്തുഭവും അണിഞ്ഞ് മഞ്ഞപ്പട്ടുടയാട ചാർത്തി വൈഢൂര്യം പതിച്ച കിരീടം ധരിച്ച് സർവ അലങ്കാര വിഭൂഷിതനായി വെട്ടിത്തിളങ്ങുന്ന നീലമേഘ ശ്യാമവർണ്ണനായി ഇടതൂർന്ന കാർക്കൂന്തലുമായി ചതുർബാഹുവുമായി പ്രത്യക്ഷപ്പെട്ട ആ ശിശുവിനെ വസുദേവർ കൺകുളിർക്കെ കണ്ടു. അത്യസാധാരണമായ രൂപവിശേഷം കണ്ട് അദ്ദേഹം ആശ്ചര്യസ്തബ്ധനായി. ഹരേ കൃഷ്ണ. എൻ്റെ കണ്ണ, കാത്തുകൊള്ളേണമേ എല്ലാവരെയും.